കായംകുളത്തെ SFI നേതാവായ സജിത്തിനെ 2009-ൽ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികളായ അന്നത്തെ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകർക്ക് മാവേലിക്കര അഡീഷണൽ ജില്ലാ കോടതി 3 തടവ് ശിക്ഷയും പിഴയും വിധിച്ചു. 6 പ്രതികൾക്ക് വിവിധ വകുപ്പുകളിലായി 7 വർഷം തടവും 25,000 രൂപ വീതം പിഴയുമാണ് ജഡ്ജ് പൂജ PP തടവ് ശിക്ഷ വിധിച്ചത്.
കായംകുളത്തെ SFI നേതാവിനെ 2009-ൽ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികൾക്ക് മാവേലിക്കര അഡീഷണൽ ജില്ലാ കോടതി 3 ജഡ്ജ് പൂജ PP തടവ് ശിക്ഷ വിധിച്ചു. 6 പ്രതികൾക്ക് വിവിധ വകുപ്പുകളിലായി 7 വർഷവും 9 മാസവും തടവും 25,000 രൂപ വീതം പിഴയുമാണ് ശിക്ഷിച്ചത്. വിവിധ വകുപ്പുകളിലുള്ള തടവ് ശിക്ഷ ഒറ്റയായി 5 വർഷം അനുഭവിച്ചാൽ മതിയാകും. SFI നേതാവും MSM കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയുമായിരുന്ന കായംകുളം ചേരാവള്ളി ലക്ഷ്മി ഭവനത്തിൽ സജിത്തിനെകൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് വിധിയുണ്ടായത്. പത്തിയൂർ എരുവ വാലയ്യത്ത് വീട്ടിൽ നജീബ്, കായംകുളം പണിപ്പുരത്തക്കതിൽ നജീം, കൃഷ്ണപുരം തെക്ക് കൊച്ചുമുറി ഷഹാന മൻസിലിൽ അൻസാരി, പത്തിയൂർ എരുവ പണിക്കന്റെ കിഴക്കതിൽ റിയാസ്, കുലശേഖരപുരം കോട്ടയ്ക്കുപുരം അൻഷാദ് അഷ്റഫ്, പത്തിയൂർ എരുവ കൊച്ചുവീട്ടിൽ തറയിൽ നിയാസ് എന്നിവരാണ് പ്രതികൾ. കായംകുളം ബാറിലെ അഭിഭാഷകനാണ് നിയാസ്. 1 മുതൽ 3 വരെ പ്രതികൾ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും 4 മുതൽ 6 വരെ പ്രതികൾ ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരുമായിരുന്നു. 2009 നവംബർ 2-ന് വൈകിട്ട് 7 മണിക്ക് KP റോഡിൽ കായംകുളം പോസ്റ്റ് ഓഫീസിന് മുന്നിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. സജിത്ത് തന്റെ സുഹൃത്തായ കായംകുളം ചേരാവള്ളി തറാൽ വീട്ടിൽ കൊച്ചുമോന്റെ ബൈക്കിന്റെ പിന്നിലിരുന്ന് വരവേ ബൈക്കുകളിൽ വന്ന പ്രതികൾ ഇവരെ തടഞ്ഞു നിർത്തി. ഒന്നാം പ്രതി നജീബ് കൊച്ചുമോനെ തൊഴിച്ച് താഴെയിട്ടു. ഈ സമയം മറിഞ്ഞു വീണ സജിത്തിനെ നജീബ് വാളുകൊണ്ട് തലയ്ക്ക് വെട്ടി. കൈകൊണ്ട് തടഞ്ഞപ്പോൾ ഇടത് കൈ മസിൽ ഭാഗം അറ്റുപോയി. മറ്റു പ്രതികളും മാറി മാറി വെട്ടി. സമീപമുള്ള കടയിലേക്ക് ഓടിക്കയറിയ സജിത്തിനെ കടയിൽ കയറിയും ആക്രമിച്ചു. മുഖത്തും കൈകളിലും നെഞ്ചിനും വെട്ടിപ്പരിക്കേൽപ്പിച്ച് വധിക്കാൻ ശ്രമിച്ചു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. സെക്ഷൻ 143, 147 എന്നിവ പ്രകാരം പ്രതികൾ 6 മാസം തടവ് അനുഭവിക്കുകയും 5000 രൂപ പിഴയൊടുക്കുകയും വേണം. സെക്ഷൻ 148 പ്രകാരം 2 വർഷം കഠിന തടവ് അനുഭവിക്കണം. 10,000 രൂപ പിഴ ഉണ്ട്. 10,000 രൂപ പിഴയുണ്ട്. ഓരോ പ്രതികളും ഈ തുക അടയ്ക്കണം. സെക്ഷൻ 341, 323 പ്രകാരം 3 മാസം തടവും 500 രൂപ വീതം പിഴയും ഒടുക്കണം. സെക്ഷൻ 326, 307 പ്രകാരം 5 വർഷം തടവാണ് അനുഭവിക്കേണ്ടത്. 25,000 രൂപ പിഴയും ഒടുക്കണം. പിഴത്തുക സജിത്തിന് നൽകാനും കോടതി ഉത്തരവിട്ടു. ശിക്ഷ ഒരേ സമയം അനുഭവിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. പ്രോസിക്യൂഷന് വേണ്ടി additional public prosecutor advocate K Sajikumar, മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് P Santhosh എന്നിവർ ഹാജരായി. കേസിൽ 22 സാക്ഷികളുണ്ടായിരുന്നുവെങ്കിലും 2 പേർ കൂറുമാറിയിരുന്നു. 38 രേഖകൾ, ആട്ടക്കഥയുടെ പുസ്തകം ഉൾപ്പെടെ 10 തൊണ്ടി സാധനങ്ങൾ എന്നിവ കേസിൽ ഹാജരാക്കിയിരുന്നു.
വളരെ വ്യക്തവും കൃത്യവുമായ അന്വേഷണമാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ കേസിൽ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്രകാരം ഒരു നല്ല വിധി. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ എല്ലാ തെളിവുകളും എല്ലാ രേഖകളും കോടതി അപ്പാടെ അംഗീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികൾക്ക് ഇപ്രകാരം ഒരു വിധി, പ്രതികൾക്ക് ഒരു വിവിധ വകുപ്പുകളായി 7 വർഷവും 9 മാസവും ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ ശിക്ഷ വിധിച്ചത് സെക്ഷൻ 326, 307 വകുപ്പ് പ്രകാരം 5 വർഷത്തെ ശിക്ഷയാണ് അനുഭവിച്ചിട്ടുള്ളത്. ശിക്ഷ ഒന്നിച്ച് അനുഭവിച്ചാൽ മതി എന്ന് കോടതി അതിനകത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ പ്രതികളും 25,000 രൂപ 306, 307 വകുപ്പുകൾ പ്രകാരം 25,000 രൂപ നഷ്ടപരിഹാരം ഫൈനായിട്ട് കൊടുക്കണമെന്നും ആ കൊടുക്കുന്ന ഫൈൻ തുക ഈ കേസിലെ പരിക്ക് പറ്റിയ രണ്ടാം സാക്ഷിയായ സജിത്തിന് കൊടുക്കണം എന്നാണ് കോടതി വിധിച്ചിട്ടുള്ളത്. വളരെ എല്ലാ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുള്ള എല്ലാ തെളിവുകളും അതിൻ്റേതായ അർത്ഥത്തിൽ അപ്രീഷിയേറ്റ് ചെയ്താണ് കോടതി ഇപ്രകാരം ഒരു വിധി വിധിക്കാൻ ഇടയായിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇവർ ഈ സജിത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട്, ഈ സജിത്ത് SFIയുടെ നേതാവും ഏരിയ ജോയിൻറ്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ ജനറൽ സെക്രട്ടറിയും ഒക്കെ പ്രവർത്തിക്കുന്ന സമയം, ആ സമയത്ത് SFIയുടെ ഒരു നേതാവായി പ്രവർത്തിക്കുന്ന സജിത്തിനോടുള്ള രാഷ്ട്രീയ വിരോധം കൊണ്ടാണ് ഇപ്രകാരം ഒരു അക്രമം നടത്തി അദ്ദേഹത്തെ വകവരുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇപ്രകാരം അദ്ദേഹത്തെ കൊല ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതിന് ആധാരമായ സംഭവം എന്ന് പറയുന്നത്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് MSM കോളേജിൽ ക്യാമ്പസ് ഫ്രണ്ടും SFI പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് കോളേജ് കുറച്ച് ദിവസം അടച്ചിട്ടിരുന്നു. അതിൻ്റെ വിരോധമാണ്, അതിൻ്റെ ബാക്കി പത്രം എന്ന നിലയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ വിധി സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്.
അതേസമയം SFI നേതാവ് സജിത്തിനെകൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതികളെ ശിക്ഷിച്ചത് CPM-നെ വെട്ടിലാക്കിയിട്ടുണ്ട്. ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരാണ് കേസിൽ പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്നത്. കേസിൽ ഉൾപ്പെട്ട അഡ്വക്കേറ്റ് BK Niyas പിന്നീട് CPM-ൽ ചേർന്നിരുന്നു. ഇത് വൻ വിവാദത്തിന് ഇട നൽകി. കേസിനെ ദുർബലപ്പെടുത്താൻ സാക്ഷികളെ സ്വാധീനിക്കാൻ ഏരിയ കമ്മിറ്റി അംഗം ശ്രമിച്ചതായി ആരോപണമുയർന്നതും വിവാദത്തിൽ കലാശിച്ചിരുന്നു. CD NET News, Kayamkulam.